പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതായത് വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് vattayappam തയ്യാറാക്കാൻ പറ്റുന്നത് എന്നാണ് ഇന്നത്തെ. കാരണം ഇതിനു മുന്നേ ഞാൻ 2-3 ടൈപ്പിലുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളത് കണ്ടു നോക്കുക. ഇത് പഞ്ചസാരയിലാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് നല്ല വൈറ്റ് കളറിലുള്ള vattayappam ഉണ്ടാക്കുക എന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ ആദ്യം തന്നെ ഒരു 1/4 കപ്പ് പച്ചരി കുതിർത്ത് വെള്ളത്തിൽ നേരത്തെ ഇട്ട് കുതിർത്തെടുത്തതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളവും ഒഴിച്ചു കൊടുത്ത് നല്ല ലൂസായിട്ട് അരച്ചെടുക്കണം. നമ്മൾ കപ്പി കാച്ചുമ്പോൾ വളരെ ലൂസായിരിക്കണം നമ്മുടെ മാവ്, എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള appam റെഡിയാക്കാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് വേഗം റെഡിയാക്കി എടുക്കേണ്ടതല്ല കേട്ടോ. കപ്പി കാച്ചുക എന്ന് പറഞ്ഞാൽ വളരെ ടൈം എടുത്ത് ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ പിടിക്കും. ഇത് ഇപ്പം റെഡിയായിട്ടില്ല. നമുക്ക് പെട്ടെന്ന് തിക്കായി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ലൂസാക്കി റെഡിയാക്കണം. നല്ല ഗ്ലാസ് പോലെ ഇരിക്കണം. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് റെഡിയാക്കിയതുപോലെ തോന്നും, പക്ഷേ ഞാനിത് സമയം എടുത്താണ് കേട്ടോ കപ്പ് കാച്ചി എടുത്തത്. കപ്പി കാച്ചി എടുക്കുന്ന അപ്പത്തിന് ഒരു രുചിയും കളറും വേറെ തന്നെയാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന ചോറൊക്കെ അരച്ച് ചെയ്യുന്ന അപ്പത്തിനെക്കാട്ടിലും കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത് ഇത് തന്നെയായിരിക്കും. നമുക്ക് കുറച്ച് ദിവസം 2 ദിവസമൊക്കെ ഇരിക്കുകയും ചെയ്യും ഫ്രിഡ്ജിലൊക്കെ വെക്കാമെങ്കിൽ. ഞാൻ അരിപ്പൊടി ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 3 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് പത്തിരിയുടെ പൊടിയാണ്. നന്നായിട്ട് വറുത്ത പത്തിരിപ്പൊടി എടുക്കുക. അതിനകത്തേക്ക് ഉപ്പും ഈസ്റ്റും, ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം. ഈസ്റ്റ് നമുക്ക് 1 ടീസ്പൂണ് പൊടി ഈസ്റ്റാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. പൊങ്ങി വരാൻ ഏറ്റവും എളുപ്പം അത് തന്നെയാണ്. തേങ്ങ ഞാൻ 3 കപ്പ് അരിപ്പൊടിക്ക് 3 കപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഏലക്കാപ്പൊടിയും വെള്ളവും ഒഴിച്ച് അതൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കണം, പേസ്റ്റ് ആക്കരുത്. പഞ്ചസാര ഒരു 1.75 കപ്പാണ് എടുത്തിരിക്കുന്നത്. കാരണം അതും കൊണ്ട് തന്നെ നല്ല കറക്റ്റ് മധുരം പാകത്തിന് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മധുരം അനുസരിച്ച് മാവ് കലക്കുന്ന സമയത്ത് നോക്കുക. ഇതാ തേങ്ങ പേസ്റ്റ് ആക്കാതെ ക്രഷ് ചെയ്തെടുത്ത് അതും കൂടെ ആ അരിപ്പൊടിക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ അരിപ്പൊടിക്കകത്തേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു, ഈസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി തേങ്ങ ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തു. ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഞാൻ ആ കപ്പി കാച്ചിയതും കൂടെ ഇട്ട് ഒന്ന് കറക്കിയിട്ട് എടുത്തു. കാരണം കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കാരണം നമ്മളിത് പല പ്രാവശ്യമായിട്ട് പല സാധനങ്ങൾ ചേർത്തതാണ്. അതിനകത്തേക്കെല്ലാം യോജിച്ച് വരണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം. അപ്പോൾ ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് മിക്സിങ് ശരിയാവാണ്ട് വരും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് കൈകൊണ്ട് കുഴച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കതിൻ്റെ പാകമൊക്കെ മനസ്സിലാവും കൈകൊണ്ട് ചെയ്യുമ്പോഴേ.
എല്ലാ സ്ഥലത്തും പിടിക്കുകയും ചെയ്യും. അരിപ്പൊടിയും തേങ്ങയും ആ കപ്പ് കാച്ചിയതും ഷുഗറും എല്ലാം കൂടെ മിക്സായി വരികയും ചെയ്യും. ഇതിൻ്റെ കണക്കെന്ന് പറയുന്നത് വെള്ളം ചേർക്കുന്നത് ഇതുപോലെ നമ്മൾ കോരി നോക്കുമ്പോൾ മുറിഞ്ഞു മുറിഞ്ഞു വീഴണം. ദോശമാവ് പോലെയൊന്നും അല്ല കേട്ടോ. ഇതിനകത്ത് തേങ്ങ ഇങ്ങനെ അരയാത്തത് കൊണ്ട് നമുക്കിങ്ങനെ തേങ്ങയുടെ കഷ്ണങ്ങൾ കാണാൻ പറ്റും. അപ്പം വെന്ത് കഴിഞ്ഞ് കടിക്കുമ്പോൾ ഇങ്ങനെ അപ്പം ഇങ്ങനെ തേങ്ങ കടിക്കുന്നത് ഒരു ടേസ്റ്റാണ്. ഇനി ഇതൊരു 6 മണിക്കൂർ റെഡി ആവാൻ വെക്കണം. അതിന് ശേഷം നോക്കുമ്പോൾ ഞാൻ കലക്കി വെച്ചിരുന്ന മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. പതഞ്ഞ് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല, അതായത് ഭയങ്കര ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ അപ്പത്തിന് സോഫ്റ്റ് കുറയും. വളരെ ലൂസാവരുത് കേട്ടോ, നമ്മളതൊന്ന് ശ്രദ്ധിക്കണേ. ഇത് കൺസിസ്റ്റൻസി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഞാനിത് പ്ലേറ്റിലേക്ക് ഒഴിച്ച് ആവിയിൽ വെക്കാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ പ്ലേറ്റിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് വേഗം വേഗം റെഡിയാക്കി എടുക്കാൻ പറ്റും. വലിയ പ്ലേറ്റിലൊക്കെ ആകുമ്പോൾ കുറേ ടൈം വേണ്ടി വരും. അപ്പച്ചമ്പിൽ ആവിക്ക് വലിയ അപ്പച്ചമ്പായതുകൊണ്ട് കൂടുതലെണ്ണം ഞാൻ ഒരു സമയം റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ vattayappam എല്ലാം ഇവിടെ നല്ല സോഫ്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ചൂടോടുകൂടി പ്ലേറ്റിൽ നിന്ന് മാറ്റല്ലേ, തണുത്തതിന് ശേഷം പ്ലേറ്റിൽ നിന്ന് മാറ്റുവാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ ഇളകി പോരുകയും ചെയ്യും, ഒട്ടിയൊന്നും പിടിക്കത്തില്ല. ഇപ്പം നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ vattayappam റെഡി ആയിട്ടുണ്ട്. ഈ കപ്പി കാച്ചി ഉണ്ടാക്കുന്ന വട്ടയപ്പത്തിന് കളറും ടേസ്റ്റും വളരെ കൂടുതലാണെന്നുള്ളത് ഓർക്കുക. ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. ഇതിനു മുന്നേ ഞാൻ ശർക്കര കൊണ്ട് ഉള്ള vattayappam അരി കുതിർത്തിട്ട് ചോറൊക്കെ വെച്ച് അരച്ചിട്ടുള്ള vattayappam അങ്ങനെ 2-3 ടൈപ്പിൽ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയുക. ഇത് കണ്ടോ, വളരെ സോഫ്റ്റാണ്. നമുക്ക് മുറിക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാകും. നിങ്ങൾ ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുതേ. പിന്നുണ്ടല്ലോ, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.